സ്ത്രീയുടെ മൂല്യങ്ങൾ എന്നത് സാംസ്കാരികം, വ്യക്തിഗതം, സാമൂഹികം എന്നിവയെ ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. പൊതുവായി ഒരു സ്ത്രീയുടെ, പ്രത്യേകിച്ച് ഉത്തമയായ സ്ത്രീയുടെ 10 സ്വഭാവങ്ങൾ അല്ലെങ്കിൽ 10 ലക്ഷണങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. ഒന്നാമത്തെ ലക്ഷണം സത്യസന്ധത അഥവാ ഹോണസ്റ്റി. സ്ത്രീയുടെ മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സത്യസന്ധത. ഇത് അവളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പ്രതിഫലിക്കുന്നു. ഒരു സത്യസന്ധയായ സ്ത്രീ ഏത് സാഹചര്യത്തിലും സത്യം പറയുകയും മറ്റുള്ളവരോട് വഞ്ചനയില്ലാതെ പെരുമാറുകയും ചെയ്യുന്നു. ഇത് ബന്ധങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ അവളുടെ പ്രതിച്ഛായ ഉയർത്തുകയും ചെയ്യുന്നു. ഉദാഹരണമായി, ജോലിസ്ഥലത്തോ കുടുംബത്തിലോ ഉള്ള തെറ്റുകൾ സ്വീകരിക്കാനും തിരുത്താനും ധൈര്യമുള്ളവൾ. രണ്ടാമത്തെ ലക്ഷണം കരുണയും സഹാനുഭൂതിയും. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കാനുള്ള മനോഭാവം. ഒരു സ്ത്രീയുടെ ഈ മൂല്യം അവളെ മാതൃത്വത്തിൻ്റെയോ സുഹൃത്തിൻ്റെയോ പങ്കാളിയുടെയോ റോളുകളിൽ മികച്ചതാക്കുന്നു. പാവപ്പെട്ടവരോടോ രോഗികളോടോ ദയ കാണിക്കുക, വിഷമങ്ങളിൽ ആശ്വസിപ്പിക്കുക എന്നിവയാണ് ഇതിൻ്റെ പ്രകടനങ്ങൾ. ആധുനിക ലോകത്ത് ഈ മൂല്യം സാമൂഹിക പ്രവർത്തനങ്ങളിലോ വോളണ്ടിയറിങ്ങിലോ പ്രതിഫലിക്കാം. മൂന്നാമത്തെ ഒരു ലക്ഷണമാണ് ആത്മാഭിമാനവും സ്വാതന്ത്ര്യവും. തൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ് സ്വന്തം അഭിപ്രായങ്ങൾ ഉറപ്പോടെ പ്രകടിപ്പിക്കുന്ന മൂല്യം. ഒരു സ്ത്രീയുടെ ആത്മാഭിമാനം അവളെ അന്യായമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. സ്വാതന്ത്ര്യം എന്നത് സാമ്പത്തികമായോ വൈകാരികമായോ സ്വതന്ത്രയാക്കാനുള്ള കഴിവാണ്. ഉദാഹരണമായി, വിദ്യാഭ്യാസം നേടുകയോ ജോലി ചെയ്യുകയോ ചെയ്യുന്നത്. ഇത് ലിംഗസമത്വത്തിൻ്റെ അടിസ്ഥാനമാണ്. നാലാമത്തെ ലക്ഷണമാണ് നീതിബോധവും ന്യായവും. ശരിയും തെറ്റും വേർതിരിച്ചറിയുകയും എല്ലാവരോടും നീതിപൂർവം പെരുമാറുകയും ചെയ്യുന്ന മൂല്യം. ഒരു സ്ത്രീയുടെ ഈ ഗുണം അവളെ നല്ല നേതാവോ ഉപദേശകയോ ആക്കുന്നു. സമൂഹത്തിലെ അനീതികൾക്കെതിരെ നിലകൊള്ളുക, ഉദാഹരണമായി ലിംഗവിവേചനത്തിനെതിരെ പ്രതികരിക്കുക എന്നിവയാണ് ഇതിൻ്റെ പ്രയോഗങ്ങൾ.
അഞ്ചാമത്തെ ലക്ഷണം കഠിനാധ്വാനവും ഉത്തരവാദിത്വവും. തന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഠിനമായി പ്രവർത്തിക്കുന്ന മൂല്യം. ഒരു സ്ത്രീയുടെ ഉത്തരവാദിത്ത ബോധം കുടുംബം, ജോലി, സമൂഹം എന്നിവയോടുള്ളതാണ്. ഉദാഹരണമായി, കുട്ടികളെ വളർത്തുകയോ ബിസിനസ് നടത്തുകയോ ചെയ്യുന്നത്. ഇത് അവളെ സ്വയം പര്യാപ്തയാക്കുന്നു. ആറാമത്തെ ഒരു ലക്ഷണമാണ് വിനയവും എളിമയും. തന്റെ നേട്ടങ്ങളെക്കുറിച്ച് അഹങ്കരിക്കാതെ എളിമയോടെ പെരുമാറുന്ന മൂല്യം. ഒരു സ്ത്രീയുടെ വിനയം അവളെ ആകർഷകമാക്കുന്നു. പരമ്പരാഗത സമൂഹങ്ങളിൽ ഇത് വസ്ത്രധാരണത്തിലോ പെരുമാറ്റത്തിലോ പ്രതിഫലിക്കാം. എന്നാൽ ആധുനികമായി ഇത് മറ്റുള്ളവരെ അംഗീകരിക്കുന്നതാണ്. ഏഴാമത്തെ ലക്ഷണം ആദരവും ബഹുമാനവും. മറ്റുള്ളവരെ, പ്രത്യേകിച്ച് മുതിർന്നവരെയും വ്യത്യസ്തരെയും ബഹുമാനിക്കുന്ന മൂല്യം. ഒരു സ്ത്രീയുടെ ഈ മൂല്യം ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നു. കുടുംബത്തിലോ സമൂഹത്തിലോ എല്ലാവരെയും തുല്യമായി കാണുക എന്നതാണ് ഇതിന്റെ അടിസ്ഥാനം. എട്ടാമത്തെ ഒരു ലക്ഷണമാണ് സ്നേഹവും വിശ്വസ്തതയും. കുടുംബം, സുഹൃത്തുക്കൾ, പങ്കാളി എന്നിവരോടുള്ള അഗാധമായ സ്നേഹം, വിശ്വസ്തത എന്നത് ബന്ധങ്ങളിൽ വഞ്ചനയില്ലാതെ നിലകൊള്ളുന്നതാണ്. ഒരു സ്ത്രീയുടെ ഈ മൂല്യം അവളെ നല്ല ഭാര്യയോ അമ്മയോ ആക്കുന്നു. ഒമ്പതാമത്തെ ഒരു ലക്ഷണം അനുയോജ്യതയും പൊരുത്തപ്പെടലും. ജീവിതത്തിലെ മാറ്റങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവ്. ആധുനിക ലോകത്ത് ഈ മൂല്യം സ്ത്രീകളെ വിവിധ റോളുകളിൽ അഥവാ കരിയർ, കുടുംബം
എന്നിവയിൽ വിജയിപ്പിക്കുന്നു.
ഉദാഹരണമായി, പുതിയ സാഹചര്യങ്ങളിൽ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. 10-ാമത്തെ ഒരു ലക്ഷണം ആരോഗ്യവും സ്വയം പരിചരണവും. ഈ മൂല്യങ്ങൾ ഒരു സ്ത്രീയുടെ ജീവിതത്തെ സമ്പന്നമാക്കുന്നു. എന്നാൽ അവ സാർവത്രികമല്ല. സാംസ്കാരികമായി ഇന്ത്യയിൽ അഥവാ കേരളത്തിൽ പരമ്പരാഗത മൂല്യങ്ങൾ കുടുംബ കേന്ദ്രീകൃതമാണ്. എന്നാൽ ആധുനിക സ്ത്രീകൾ സ്വാതന്ത്ര്യവും സമത്വവും ഉൾപ്പെടുത്തി ഇവയെ പുനർനിർവചിക്കുന്നു. ഓരോ വ്യക്തിക്കും തന്റെ മൂല്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. അത് അവളുടെ സന്തോഷത്തിനും വികസനത്തിനും സഹായകമാകണം. Thank you for watching.